ഏതാണ്ട് ഇന്നലെ ഉച്ച മുതൽ സാമൂഹ്യ മാധ്യമത്തിൽ നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് സാർ റോസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഗതി വേറൊന്നുമല്ല, അദ്ദേഹം അമ്പലപ്പുഴ രാജാവിൻ്റെ മന്ത്രിയായിരുന്നു മുൻജന്മത്തിൽ എന്ന് സാക്ഷാൽ അലക്സാണ്ടർ ജേക്കബ് സാർ പറഞ്ഞു. മീഡിയ വൺ മുതലാളിമാരുടെ കാർഡാണ് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ ദാവൂദ് സാറിനെ കുറിച്ചോ അജിം സാറിനെ കുറിച്ചോ റാവുത്തർ സാറിനെ കുറിച്ചോ ഒക്കെ എന്തെങ്കിലും വാർത്തകൾ പുറത്തു വന്നാൽ മീഡിയ വൺ സാറന്മാർ പറയാറുണ്ട്, അത് മുഴുവൻ കേൾക്കണം, മുഴുവൻ കേൾപ്പിക്കണം, അതിൻ്റെ പശ്ചാത്തലം എന്താണെന്നറിയണം, അതിനിടയിൽ നിന്ന് ചിലർ മുറിച്ച് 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 പ്രചരിപ്പിക്കരുത് എന്നൊക്കെ. എന്നാൽ അവർ കാച്ചുമ്പോൾ ഇതൊന്നും ഒരു വിഷയമേ അല്ല. അവർ കാച്ചി മറിക്കുകയാണ്. അവരുടെ ഒരു വലിയ ശത്രുവും വലിയ ഒരു എതിരാളിയുമാണ് സാക്ഷാൽ അലക്സാണ്ടർ ജേക്കബ് സാറ്. എത്ര വലിയ സാമൂഹ്യ ദ്രോഹങ്ങളും സാമൂഹ്യ ദുരന്തങ്ങളും ഒക്കെ ചെയ്യുന്ന മനുഷ്യനാണെന്നറിയാമോ അദ്ദേഹം. ഏതായാലും അത് കേട്ടപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടവും സ്നേഹവുമൊക്കെയുള്ള ആ മനുഷ്യനെ ഞാൻ വിളിച്ചു. അദ്ദേഹം ഒരുപാട് പേർ ആഗ്രഹിക്കുന്നത് പോലെ സംസാരിക്കാത്തത് കൊണ്ട്, നമ്മൾ സാധാരണ പറയുന്നത് പോലെ അവിടെയും ഇവിടെയും അവിടെയും എവിടെയും എങ്ങും ഇല്ലാത്ത ഒരാളാണ്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റോരെ അങ്ങ് തേച്ച് പറ്റിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ തന്ത്രപരമായി നമ്മുടെ ജയശങ്കർ വക്കീലിൻ്റെ കൂട്ടൊരു പാളയം പിടിച്ച് അവിടെ ഇരുന്ന് ഇങ്ങനെ കാച്ചി വിട്ടിരുന്നെങ്കിൽ അവിടെ കുറേ പ്രിയപ്പെട്ടവർ കണ്ടേനെ, ഭയങ്കര സ്വീകാര്യത കിട്ടിയേനെ, അതൊക്കെ കിട്ടിയേനെ. പക്ഷേ പുള്ളി അങ്ങനെയല്ല എന്നുള്ളതുകൊണ്ട് പുള്ളി ഓരോ സ്ഥലത്തും ഓരോ സമൂഹത്തോടും സംസാരിക്കുമ്പോൾ ആ സമൂഹത്തിൻ്റെ ഗുണകാംക്ഷ സംസാരിക്കുന്നത് കൊണ്ട് വലിയ അസ്വസ്ഥതയാണ് ബാക്കിയുള്ളവർക്കുണ്ടാവുക. ഏതായാലും ഈ സംഭവം എന്താണെന്നറിയോ, ഇതിൽ വലിയ പുതുമയൊന്നുമില്ല. അദ്ദേഹം ഒരു ജ്യോത്സ്യനെ, ചന്തിരൂർ ശ്രീധരൻ എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ മരണപ്പെട്ടു പോയ ഒരു ജ്യോത്സ്യനെ കാണാൻ പോയപ്പോൾ അദ്ദേഹം തന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് അദ്ദേഹം തിരിച്ചു പറഞ്ഞത്. ഈ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ അവർ വരാത്തത് കൊണ്ടാണ് ഈ എന്താ പറയുന്നത്, കാക്കാത്തിയെ കൊണ്ട് കൈ നോക്കിക്കുന്നവർ, ഹസ്തരേഖാശാസ്ത്രജ്ഞൻ്റെ അടുത്ത് പോകുന്നവർ, ജ്യോതിഷം എഴുതിക്കുന്ന വ്യത്യസ്ത ജാതിയിലും മതത്തിലും പെട്ടവർ, നമ്മുടെ ഓൺലൈൻ ജ്യോതിഷികളെ ഫോണിൽ വിളിച്ച് മക്കൾക്ക് എം ബി ബി എസ് കിട്ടുമോ അല്ലെങ്കിൽ എഞ്ചിനീയറിങ്ങിന് കിട്ടുമോ I A S കിട്ടുമോ എന്നൊക്കെ അന്വേഷിക്കുന്ന വ്യത്യസ്ത ജാതിയിലും മതത്തിലും പെട്ട ആളുകളുള്ള സ്ഥലമാണ് കേരളം. ചില കാര്യങ്ങളൊക്കെ നമുക്ക് കേട്ടാൽ അവർ പറയുന്നത് എങ്ങനെ മനസ്സിലാക്കിയിട്ടാണെന്ന് അത്ഭുതം തോന്നുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാവും അതൊക്കെ. എന്ന് വിചാരിച്ച് അത് വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ളത് അവനവൻ്റെ വിശ്വാസത്തിൻ്റെ കരുത്താണ്. ഇത് പുള്ളി പറഞ്ഞ ആ അനുഭവം പുള്ളിക്കുണ്ടായ സത്യസന്ധമായൊരു അനുഭവമാണ്. അത് പങ്കുവെക്കുന്നതിന് ഈ പറഞ്ഞതുപോലെ ചാടി വീണ് എല്ലാവരും കൂടി മീഡിയ വണ്ണിൻ്റെ കാർഡിട്ട് കളിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തെ ഞാനൊന്ന് വിളിച്ചു, ഒന്ന് കേൾക്കാം. ഹലോ, ആ സാറേ, ഇന്നലെ ഒരു വിവാദം കണ്ടു. എന്തുവായിരുന്നു ആ സംഭവം?
ആ,
ഞാനത് സാറിനോടൊന്ന് ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. സാമൂഹ്യ മാധ്യമത്തിലൊക്കെ കുറേ പേരങ്ങ് ആഘോഷിക്കുകയാണ്. അന്ന് പറയുമോ സാർ?
ആ, അപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഞാൻ മാർ ഇവാനിയോസ് കോളേജിൽ ലെക്ചറായി പ്രവേശിച്ചു. ലെക്ചറായി പ്രവേശിച്ച് അന്നത്തെ കാലത്തെ വലിയ അവധി എന്ന് പറയുന്ന രണ്ട് മാസത്തെ അവധി വന്നു. അപ്പൊ കോളേജ് അടച്ചു.
ഉം.
ഞാൻ ഹോസ്റ്റലിലെ വാർഡനാണ്. ഹോസ്റ്റലും അടച്ചു.
ഉം.
ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോകുമ്പോൾ ഒരാൾ വന്ന് അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം എന്നോട് പറഞ്ഞു.
ഉം.
അത് ചന്തിരൂരിലെ പ്രസിദ്ധമായ ഭൃഗു സംഹിത കൺസൾട്ട് ചെയ്ത ഒരു സംഭവമാണ്.
ഉം. ഉം.
അപ്പൊ എനിക്ക് അസ്ട്രോളജിയിലൊന്നും വിശ്വാസമില്ല. ജ്യോതിഷന്മാരുടെ അടുത്ത് പോകുന്നത് എന്തോ ദൈവത്തിനെതിരോട് പാവമാണെന്നാണ് ക്രൈസ്തവ സഭയും കത്തോലിക്കാ സഭയും ഞങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത്.
ഉം.
അതുകൊണ്ട് എനിക്കിതിലൊരു വിശ്വാസമില്ല. പക്ഷേ എനിക്ക് ഒരു ക്യൂരിയോസിറ്റി തോന്നി.
ഉം.
അതായത് കാര്യങ്ങൾ പഠിക്കാനും ഗ്രഹിക്കാനും ഒന്നിനെ പഠിക്കരുത് ഒന്നിനെ തുടരരുതെന്ന് പറയുന്നത് ശരിയല്ലല്ലോ.
ഉം.
എന്തുവാണെന്ന് അനുഭവിച്ച് നോക്കി സ്വീകരിക്കുകയോ തിരസ്കരിക്കുകയോ ചെയ്യാം. അവിടെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഗ്രാൻഡ് ഫാദറിന്റെ സിസ്റ്ററിനെ തലവടിയിൽ കല്യാണം കഴിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ആ വലിയ മാവിയുടെ അവിടെ പോയി രാത്രിയിൽ അവിടെ കിടന്നിട്ട് രാവിലെ എടത്വ ഫെറി ക്രോസ് ചെയ്ത് നേരെ ചന്തിരൂര് പോയി. ചന്തിരൂർ അവിടെ ച- അവിടെ ആ, ചെന്ന് ഞാൻ ആരാണെന്ന് എന്താണെന്നൊന്നും പറയുന്നില്ല.
ഉം.
ചെന്നിട്ട് അവിടെ നിൽക്കുമ്പോൾ സ്വപ്പം കഴിഞ്ഞ് അകത്തുനിന്നൊരാൾ വന്ന് കതവ് തുറന്നു.
ഉം.
കതവ് തുറന്ന് എന്നെ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, തെക്ക് നിന്നാ വരുന്നതല്ലേ, ഗുരുക്കന്മാരെ ബഹുമാനിക്കണമെന്നാണ് തത്വം, അകത്ത് കയറി ഇരിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ തെക്ക് നിന്നാണോ വരുന്നതെന്നും ഞാനൊരു കോളേജ് ലെക്ചറർ അല്ലെങ്കിൽ ഗുരു ആണെന്നും ഈ മനുഷ്യൻ മനസ്സിലാക്കി.
ഉം.
ഞാൻ കയറിയിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം വന്നു.
ഉം.
അപ്പോൾ ഈ അവിടെ പാറമേൽ പടിക്കൽ കളരി എന്ന ഒരു കൃഷ്ണ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലൊരു ഒരു കാണിക്ക കൊടുക്കണം. ആ കാണിക്ക കൊടുക്കുന്ന നാണയം, കാണിക്കയുടെ കൂടെ വരുന്ന നാണയം നമ്മളൊരു പലകയിലോട്ട് വെക്കണം.
ഉം.
നമ്മൾ ആ പലകയിൽ എവിടെയാണോ നാണയം വെക്കുന്നത് അതനുസരിച്ചിട്ടാണ് നമ്മുടെ ജാതകം എടുക്കുന്നത്. ഈ മനുഷ്യൻ പത്ത് പതിനാല് വയസ്സായപ്പോ ഹിമാലയത്തിൽ പോയി ഏതോ സന്യാസിമാരോട് തപസ്സൊക്കെ ചെയ്ത് തിരിച്ച് അദ്ദേഹം നാട്ടിലേക്ക് ഗുരു പറഞ്ഞു നീ നാട്ടിൽ പൊക്കോ പൊക്കോളാൻ പറഞ്ഞിട്ട് കൊടു തിരിച്ചു പോന്നപ്പോൾ ഹിമാലയത്തിലെ സന്യാസി കൊടുത്തു വിട്ടതാണ് ഈ ഭൃഗു സംഹിത.
ഉം.
നാലായിരം കൊല്ലത്തിന് മുമ്പാണ് ഭൃഗുമുനി ജീവിച്ചിരുന്നത്. പരശുരാമന്റെ വേറൊരു പേരാണ് ഭാർഗവ രാമൻ എന്ന് പറയുന്നത്, ഭാർഗവരാമൻ. ആ ഋഗ്വേദത്തിലെ പത്ത് മണ്ഡലങ്ങളൊന്നും ഭൃഗുവിന്റെ മണ്ഡലമാണ്. അപ്പൊ ഞാൻ ആ നാണയം വെച്ചു. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് എൻ്റെ പുസ്തകം തുറന്ന് എൻ്റെ ജാതകം എടുത്തു.
ജാതകം എടുത്ത് അദ്ദേഹം പതുക്കെ വായിക്കാൻ തുടങ്ങി.
ഉം.
അപ്പൊ ഞാൻ സംസ്കൃതം ഒഫീഷ്യലി പഠിച്ചിട്ടില്ലെങ്കിലും ലേൺ വേൾഡ് സാൻസ്ക്രിറ്റ് വെച്ച് സ്വയം സംസ്കൃതം പഠിച്ച ഒരാളാണ്. അപ്പൊ വലിയ പാണ്ഡിത്യമൊന്നുമില്ല, പക്ഷെ അദ്ദേഹം വായിക്കുന്ന എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഉം. ഉം.
കൗശിക മുനി ഒരു വള്ളത്തിൽ ഇങ്ങനെ പോകുന്ന ഭാഗമാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഉം.
അപ്പൊ കൗശിക മുനി വള്ളത്തിൽ ഇങ്ങനെ പോകുമ്പോൾ ഇരുട്ട് പറക്കാൻ തുടങ്ങുകയാണ്. അഞ്ചര മണി കഴിഞ്ഞിരിക്കുന്നു, ഇരുട്ട് പറക്കാൻ തുടങ്ങുന്നു. അപ്പൊ ഇരുട്ടിന് സംസ്കൃതത്തിലുള്ള വാക്കാണ് തമസ്.
ഉം.
തമസ് എന്ന് വായിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, തമസ് തോമസ് എന്നാണ് അങ്ങയുടെ അച്ഛന്റെ അച്ഛന്റെ പേരെന്ന് പറഞ്ഞു.
ഉം.
എന്റെ വല്യപ്പച്ഛന്റെ പേര് തോമസ് എന്നാണ്. അപ്പൊ കൗശിക മുനി ഇങ്ങനെ ചക്രവാളത്തിലേക്ക് നോക്കിയപ്പോൾ വളരെ സരസമായ ഒരു കാഴ്ച കണ്ടു. അപ്പൊ സരസം സാറ, സാറാമ്മ എന്നാണ് അച്ഛന്റെ അമ്മയുടെ പേരെന്ന് പറഞ്ഞു.
ഉം.
കൗശികമുനി നോക്കിയപ്പോൾ ഒരു അരയന്നം ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ തുഴയുന്നു. അരയന്നം അന്ന, അന്നമ്മ എന്നാണ് സാർ രാവിലെ പുറപ്പെട്ട വീട്ടിലെ അമ്മയുടെ പേരെന്ന് പറഞ്ഞു. എന്റെ വല്യമ്മയുടെ പേര് അന്നമ്മ എന്നാണ്. അരയന്നത്തിൽ നിന്നാണ് ഈ അന്നമ്മ വായിക്കുന്നത്. അപ്പൊ കൗശികമുനിയുടെ മൂക്കിലേക്ക് രണ്ട് സുഗന്ധദ്രവ്യങ്ങളുടെ മണം വന്നു.
ഉം.
ഒന്ന് യാക്കൂകിയം, ഒന്ന് മാരിയം.
ഉം.
യാക്കൂകിയം യാക്കൂബ്, ജേക്കബ് എന്നാണ് സാറിന്റെ അപ്പന്റെ പേരെന്ന് പറഞ്ഞു.
ഉം.
മരിയ മാരിയം മറിയ, മറിയാമ്മ എന്നാണ് സാറിന്റെ അമ്മയുടെ പേരെന്ന് പറഞ്ഞു. എൻ്റെ അപ്പന്റെ പേര് ജേക്കബ്, എൻ്റെ അമ്മയുടെ പേര് മറിയോ ആണ്. സാറ് കഴിഞ്ഞ ജന്മത്തിലെ അമ്പലപ്പുഴ രാജാവിന്റെ മന്ത്രിയായിരുന്നു.
ഉം.
സാർ ഈ രാജാവിനെ എതിർത്തു. അങ്ങനെ രാജാവ് എന്ത് ചെയ്യുന്നറിയാമോ? അങ്ങയുടെ തലവെട്ടി അച്ചൻകോവിലാറ്റി കൊണ്ടിട്ടു.
ഉം.
ഇത്തവണ അങ്ങ് അച്ചൻകോവിലാറിന്റെ അങ്ങേ കരയിൽ ജനിക്കാൻ പോവുകയാണ്.
ഉം.
അങ്ങ് ജനിക്കാൻ പോകുന്ന സ്ഥലം കോണഭൂമി, കോണം തുമ്പ്, ഭൂമി മണ്ണ്, തുമ്പമണ്ണെന്നാണ് അങ്ങ് ജനി ജനിച്ച ഗ്രാമത്തിന്റെ പേര്. എൻ്റെ ജന്മസ്ഥലം തുമ്പമണ്ണ്. അങ്ങ് ജനിക്കാൻ പോകുന്ന വീട് നവഗ്രഹേ എന്നാണ് ഭൃഗു എഴുതി വെച്ചിരിക്കുന്നത്. നവം പുത്തൻ ഗ്രഹം വീട്, പുത്തൻ വീടെന്നാണ് സാറിന്റെ വീട്ടുപേര്. അവിടെ തോമക ത്രേസക ജോസക എന്ന മുറയ്ക്ക് അങ്ങ് ജനിക്കും. എൻ്റെ മൂത്ത ജ്യേഷ്ഠന്റെ പേര് തോമസ്, തോമക.
ഉം.
എൻ്റെ മൂത്ത സിസ്റ്ററിന്റെ പേര് ത്രേസ്യാമ്മ എന്നാണ്, ത്രേസക.
ആ.
എൻ്റെ വീട്ടിൽ വിളിക്കുന്നവർ ജോസ്, അതാണ് ജോസക.
ഉം.
തോമക ത്രേസക ജോസക എന്ന മുറയ്ക്ക് മൂന്നാമത്തെ കുട്ടിയെ അങ്ങ് ജനിക്കുന്നു.
ആ.
ഇത്രയായപ്പോൾ തന്നെ ഞാൻ ഇംഗ്ലീഷ് നമ്മൾ പറയുന്ന ഫ്ലാറ്റായി പോയി. അദ്ദേഹം പറഞ്ഞോ, അങ്ങ് ഈ പഠിപ്പിച്ചോണ്ട ജോലിയും കൊണ്ടൊന്നും ജീവിക്കാൻ പറ്റിയല്ല. ഞാൻ വെച്ചു പിന്നെ എന്ത് ചെയ്യണം? അല്ല, രാജ്യം ഭരിക്കുന്ന ഒരു പരീക്ഷയാണ്, കേട്ടിട്ടുണ്ടോ?
ഉം.
കൊണ്ട് ഞാൻ പറഞ്ഞ I A S എഴുതിയിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല, അതിനെപ്പറ്റി കേട്ടിട്ടുണ്ടോ? ആ, അങ്ങ് ആ പരീക്ഷ എഴുതണം.
ഉം.
അങ്ങ് പരീക്ഷ എഴുതിയാൽ പാസ്സാവും. പാസ്സായാൽ അങ്ങേക്ക് തലയിൽ കിരീടമുള്ള ജോലി കിട്ടുമെന്ന് പറഞ്ഞു.
ഉം.
തൊപ്പി ഉള്ള I P S കിട്ടുമെന്ന് പറഞ്ഞു.
അപ്പോ അത് എപ്പോഴും പുഷ്പകിരീടമൊന്നുമല്ല കേട്ടോ, ചിലപ്പോൾ മുൾക്കിരീടമാവും. I P എസിലെ എപ്പോഴും നല്ലതൊന്നുമല്ല, ചിലപ്പോൾ മുൾക്കിരീടവും കിട്ടും. അദ്ദേഹം പറഞ്ഞ വളരെ സത്യമായിരുന്നു. അദ്ദേഹം പറഞ്ഞ അവിടെ ഭംഗിയായിട്ട് ജോലി ചെയ്യണം. ഇനിയും ഈ അങ്ങ് പണ്ട് കഴിഞ്ഞ ജന്മത്തിൽ ജോലി ചെയ്ത രാജാവുണ്ടല്ലോ, രാമചന്ദ്രൻ അദ്ദേഹത്തിന്റെ പേര്.
ഉം.
ആ രാമചന്ദ്രൻ വീണ്ടും കേരളം ഭരിക്കും.
ഉം.
അന്ന് ആ രാമചന്ദ്രന്റെ മന്ത്രിയായി അങ്ങ് പോണം. ഒരക്ഷരം എതിർത്ത് പറഞ്ഞേക്കരുത്. പത്ത് മാസം മന്ത്രിയായിട്ട് ജോലി ചെയ്യണം. അതിന് രാജാവ് തന്നെ ഈ ജന്മത്തിൽ അങ്ങേ അനുഗ്രഹിച്ച് നല്ലൊരു സ്ഥലത്തോട്ട് വിടുമെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞ് രണ്ടു കൊല്ലം കഴിഞ്ഞപ്പം എൺപത്തിരണ്ടിൽ എനിക്ക് I P S കിട്ടി. ആ വർഷം തന്നെ പി രാമചന്ദ്രൻ കേരളത്തിലെ ഗവർണറായിട്ട് വന്നു. രാമചന്ദ്രൻ കേരളത്തിന്റെ രാജാവായി. അഞ്ചു കൊല്ലം കഴിഞ്ഞപ്പോൾ എന്നെ ഗവർണർ എ ഡി സി അല്ലെങ്കിൽ ഉപദേശകൻ മന്ത്രിയായിട്ട് രാജ്ഭവനിലേക്ക് അപ്പോയിന്റ് ചെയ്തു എൺപത്തിയേഴ്. അപ്പൊ ഭൃഗുമുനി പറഞ്ഞത് കംപ്ലീറ്റ് ചെയ്യാൻ ഓർമ്മയുണ്ട്. ഞാൻ ഒരു അക്ഷരം ഗവർണർക്കെതിരെ സംസാരിച്ചില്ല പത്ത് മാസം. പത്ത് മാസം കഴിഞ്ഞപ്പം അദ്ദേഹത്തിന്റെ കാലാവധി തീരാറായപ്പോൾ അദ്ദേഹം ഇ കെ നായനാരെ വിളിച്ചു വരുത്തി എന്നെ നല്ലൊരു ജില്ല കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ നായനാരെന്നെ കോട്ടയം എസ് പി ആയിട്ട് പോസ്റ്റ് ചെയ്തു. അങ്ങനെ ഞാൻ എൺപത്തി ഏഴിൽ കോട്ടയം എസ് പി ആയിട്ട് പോയി. അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ ജന്മത്തിൽ അങ്ങ് കൊല്ലപ്പെട്ടപ്പോഴുണ്ടല്ലോ, അങ്ങ് ഒരു പെൺകുട്ടിയായിട്ട് പ്രേമത്തിലായിരുന്നു. അങ്ങേ കൊന്നു കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടി ആറ്റിൽ ചാടി മരിച്ചു കളഞ്ഞു. ഈ പെൺകുട്ടി അങ്ങയുടെ ഭാര്യയാകാൻ വേണ്ടി ഈ ജന്മത്തിൽ ജനിച്ചിട്ടുണ്ട്. അങ്ങ് അഞ്ചു കൊല്ലം കഴിയുമ്പോൾ ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കും. ഞാൻ ചോദിച്ചു, അതെങ്ങനെ? അതെ, കൊല്ല രാജ്യത്താണ് ജനിച്ചിരിക്കുന്നത്, കൊല്ലം പട്ടണത്തിൽ ജനിച്ചിട്ടുണ്ട്. ആ കുട്ടിയുടെ പേര് പ്രകാശത്തിന്റെ പര്യായപദമായിരിക്കും. പ്രകാശത്തിന്റെ പര്യായപദം. ആ കുട്ടിയെ കഴിഞ്ഞ ജന്മത്തിലെ
ഉം.
പ്രേമം ഈ ജന്മത്തിൽ പൂർത്തിയാവും, കല്യാണം കഴിക്കും, സന്തോഷകരമായ ദാമ്പത്യ ജീവിതമായിരിക്കും എന്ന്.
ഉം. ഉം.
അഞ്ചു കൊല്ലം കഴിഞ്ഞ് എൺപത്തഞ്ചിൽ ഞാന് ഒരുപാട് കല്യാണാലോചന കൂട്ടത്തിൽ കല്യാണാലോചന ഇവിടെ കൊല്ലത്തുനിന്ന് വന്നു. എലിസബത്ത് എന്ന പേരെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷെ കല്യാണം കഴിഞ്ഞാൽ മനസ്സിലാവുന്നു വീട്ടിൽ വിളിക്കുന്നവര് പ്രഭ എന്നാണ്. പ്രഭ എന്ന് പറഞ്ഞാൽ പ്രകാശത്തിന്റെ പര്യായപദമാണ് പ്രഭ.
ഉം.
അങ്ങനെ ഞാൻ വന്ന് കല്യാണം കഴിച്ച വീട്ടിലിരുന്നാണ് ഞാൻ ഈ ഇന്റർവ്യൂ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഭൃഗുമുനി നാലായിരം കൊല്ലത്തിന് മുമ്പ് ജീവിച്ചിരുന്നപ്പോൾ യേശു ക്രിസ്തു ജനിച്ചിട്ടില്ല. ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾ ഉണ്ടാവുമെന്ന് സ്വപ്നം പോലും ആർക്കും കാണാൻ പറ്റിയില്ല.
ഉം.
ആ ഭൃഗുമുനി നാലായിരം കൊല്ലത്തിന് മുമ്പ്, നാലായിരം കൊല്ലത്തിന് ശേഷം ജനിക്കാൻ പോകുന്ന ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം എന്താണെന്ന് ആ ഭൃഗു സംഹിതയിൽ എഴുതി വെച്ചിരിക്കുകയാണ്. ഞാനൊരു ശാസ്ത്ര വിദ്യാർത്ഥിയാണ്. എനിക്ക് ശാസ്ത്രത്തിൽ വെച്ചിട്ട് ഇത് എക്സ്പ്ലെയിൻ ചെയ്യാനേ പറ്റില്ല, എങ്ങനെ ഇത് പറ്റുമെന്നുള്ളത്.
ഉം.
പക്ഷേ ഭാരതത്തിന്റെ നിരവധി ശാസ്ത്രങ്ങളിൽ അത്ഭുതം ഉണ്ടാക്കുന്ന ഒന്നാണ് ഈ ജ്യോത്സ്യം എന്ന് പറയുന്ന ഈ ഭൃഗു സംഹിത.
വസിഷ്ഠ സംഹിതയുണ്ട്, അങ്ങനെ ഒരുപാട് സംഹിതകളുണ്ട്. ഇത് അത്ഭുതകരമായ ഒരു സംഭവമാണ്. ഞാൻ ജ്യോത്സ്യത്തിന്റെ വക്കാലത്തെടുക്കുകയല്ല, അനുഭവം പറയുന്ന കൂട്ടത്തിൽ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരനുഭവം നിങ്ങളോട് സൂചിപ്പിച്ചു എന്ന് മാത്രമേ.
Thank you. Okay sir.
ഇത് ശാസ്ത്രഗതിയ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത, റാഷണലിസ്റ്റുകൾക്ക് മനസ്സിലാവാൻ പറ്റാത്ത ഭാരതത്തിന്റെ ഋഷിവര്യന്മാർ നമുക്ക് തന്ന ഒരു അത്ഭുതമാണ് ഇങ്ങനെയുള്ള മഹത്തായ ഗ്രന്ഥങ്ങൾ.
ഇത് ശാസ്ത്രമല്ല അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ? ഏഹ് ശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? മുൻകൂട്ടി പ്രൊജക്ട് ചെയ്യാൻ പറ്റുന്നതല്ലേ ശാസ്ത്രം.
അതെ,
മനസ്സിലാവുന്നുണ്ട്.
എന്തായാലും സാർ ഇത് വിശദീകരിക്കേണ്ടി വരും കൂടുതൽ.
ഓ, നമ്മള് നമ്മമാരെല്ലാം പറഞ്ഞിട്ടുണ്ട്, നമുക്കെന്താ.
ശരി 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 ശരി. Okay sir, okay, thank you, thank you sir. Okay. കേട്ടല്ലോ, ഇത്രയേ ഉള്ളൂ. ഇതൊരു പുതിയ കാര്യമൊന്നുമല്ല. അദ്ദേഹം രണ്ടായിരത്തി ഇരുപതിൽ പറഞ്ഞിട്ടുണ്ട്, പത്തൊമ്പതിൽ പറഞ്ഞിട്ടുണ്ട്, പതിനെട്ടിൽ പറഞ്ഞിട്ടുണ്ട്, ഇരുപത്തിരണ്ടിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കിട്ടിയ വാക്കിന് പുള്ളിയെ കാച്ചിക്കളയാമെന്ന് വിചാരിച്ച് അതെടുത്ത് ഉപയോഗിച്ചിരുന്നേ ഉള്ളൂ. കഷ്ടമാണ്, പരമകഷ്ടം.